ആലപ്പുഴ ജില്ലയിലെ വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ മഹാസുകൃത ഹോമയജ്ഞം 2024 മെയ് 9 മുതൽ 12 വരെ. മെയ് 7-ാം തീയതി രാവിലെ 8 മണിക്ക് കൊടിമര ഘോഷയാത്ര അറവുകാട് ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്നു. വിഗ്രഹ ഘോഷയാത്ര മെയ് 8-ാം തീയതി രാവിലെ 8 മണിക്ക് തുറവൂർ മഹാക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്നു. മെയ് 8-ാം തീയതി സായം സന്ധ്യയിൽ ഭദ്രദീപ പ്രകാശന കർമ്മം സംഘാടക സമിതിയുടെ രക്ഷാധികാരി ഹരിദ്വാറിൽ നിന്നുമുള്ള സ്വാമി കൈലാസാനന്ദഗിരിജി മഹാരാജ് നിർവഹിക്കുന്നു. സാന്നിധ്യം വളവനാട് പ്രകാശ് സ്വാമികൾ, വളവനാട് പ്രജീഷ് പ്രകാശ്.
വിസ്ഡം ഫാമിലി കോൺഫറൻസ് ജില്ലാ സന്ദേശ പ്രയാണ ജാഥയ്ക്ക് തുടക്കമായി. വിശ്വാസവിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയവുമായി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മെയ് 12-ന് ആലുവ ശ്രീമൂല നഗരത്ത് വെച്ച് നടത്തുന്ന വിസ്ഡം ഫാമിലി കോൺഫറൻസിന്റെ ഭാഗമായി നടത്തുന്ന ജില്ലാ സന്ദേശ പ്രയാണത്തിന് തുടക്കമായി. കൊച്ചി കമാലക്കടവ് ജംഗ്ഷനിൽ വെച്ച് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TK അഷ്റഫാണ് ഉദ്ഘാടനം ചെയ്തത്.
എറണാകുളം ജില്ലാ കമ്മിറ്റി മെയ് 12-ന് ശ്രീമൂല നഗരത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഫാമിലി കോൺഫറൻസിന്റെ വാഹന പ്രചരണ ജാഥയാണ് ഇന്ന് ഉദ്ഘാടനം നടക്കുന്നത്. അപ്പോൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ പുതിയ തലമുറ, ന്യൂ ജനറേഷൻ ഇപ്പം എല്ലാവരും പറഞ്ഞത് അതുകൊണ്ട് ഒരു പുതിയ സംസ്കാരമാണ് ഉൾക്കൊണ്ടുപോകുന്നത്. നമ്മൾ വളർന്നു വന്ന, നമ്മൾ ശീലിച്ച, നമ്മൾ പ്രകടിപ്പിച്ച അതിൽ നിന്ന് മാറ്റമായി ഒരു പുതിയ ജനറേഷൻ, പുതിയ സംസ്കാരം കൈവരിച്ചുകൊണ്ട് സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് തുടങ്ങേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണ്. അതാണ് ഒരു കുടുംബ സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഒരു പടിഞ്ഞാറ് സംസ്കാരം ഇവിടെ രൂപം കൊണ്ടുവരികയാണ്. ജീവിതത്തിലും വസ്ത്രത്തിലും സംസ്കാരത്തിലും എല്ലാം ഒരു പാശ്ചാത്യ ജീവിതശൈലി കൈവരിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു ലഹരി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു കൺസെപ്റ്റ് പുതിയ തലമുറയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് ജാബിർ വി മുസ അധ്യക്ഷത വഹിച്ചു. ഫൈസൽ ഇബ്രാഹിം, യൂസഫ് അലി സ്വലാഹി, നജീബ് കൊച്ചി, അഫ്സൽ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു.
വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള പ്രോഗ്രാമാണ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തുന്ന ഫാമിലി കോൺഫറൻസുകൾ. എട്ടിലേറെ കോൺഫറൻസുകൾ നടന്നു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി എറണാകുളം ജില്ലയിൽ വരുന്ന മെയ് 12-ാം തീയതിയാണ് ജില്ലയുടെ ഫാമിലി കോൺഫറൻസ് നടക്കുന്നത്.
കൊച്ചി, പള്ളുരുത്തി, തൃപ്പൂണിത്തുറ, എറണാകുളം, കാക്കനാട്, ആലുവ, പറവൂർ, പെരുമ്പാവൂർ, കോതമംഗലം തുടങ്ങിയ നഗരങ്ങളിൽ കൂടിയും വിവിധ ഗ്രാമപ്രദേശങ്ങളിലൂടെയുമാണ് സന്ദേശ പ്രയാണം കടന്നുപോകുന്നത്. NEWS bureau, Fort Kochi.